ഇന്ന് നമ്മൾ നെത്തോലി തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ദേ നെത്തോലി മീൻ കഴുകിയെടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരളവിലാട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു 300 ഗ്രാം, കാ കിലോ ഒന്ന് കുറച്ചധികം ഉണ്ട്. അതുപോലെ നല്ല വലിയ നെത്തോലിയൊന്നും അല്ല കേട്ടോ കിട്ടിയിരിക്കുന്നത്. കിട്ടിയത് വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. സ്റ്റൗ കത്തിച്ച് ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും മീൻകറിക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ അത് എടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടുമ്പോഴേക്കും ബാക്കി എന്തൊക്കെയെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സവോള പൊടിയായി അരിഞ്ഞത്, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചെറിയൊരു പച്ചമുളക് നടുകെ കട്ട് ചെയ്തെടുത്തത്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഏകദേശം അരിഞ്ഞു കഴിയുമ്പോൾ ഒരു 1.5 ടീസ്പൂണോളം ഉണ്ടാവും കേട്ടോ. നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ വാളൻ പുളിയാണ് ചേർക്കുന്നത്. ചെറിയൊരളവിലല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ദേ ഉലുവ പൊട്ടി തുടങ്ങി. ഈ ടൈമിൽ നമുക്കിതിലോട്ട് സവാളയും പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി കറിവേപ്പില നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അതുപോലെ ഈ തക്കാളി നന്നായിട്ട് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് മൂത്ത് വരുമ്പോഴേക്കും മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂക്കുമ്പോഴേ നമ്മൾ തക്കാളി ചേർക്കാവൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല മീൻകറിക്ക്. ഈ ഇഞ്ചിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അതുപോലെ ഈ തക്കാളിയും തന്നെ നന്നായിട്ട് ഉടഞ്ഞ് ഇതിൽ ഇഴുകി ചേരണം. അതുവരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇത്രയും മതി. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം സിമ്മിലാക്കിയ ശേഷം പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ചെറിയൊരളവിൽ മല്ലിപ്പൊടി കൂടി ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണ തെളിയുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണല്ല കേട്ടോ, ഇത് സിലിക്കോണിൻ്റെ സ്പൂണാണ്. ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ ദേ പൊടികളൊക്കെ കുറച്ച് നേരം ഒരു 3-4 മിനിറ്റ് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല കളറും അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ മാറി നല്ല ടേസ്റ്റിലായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത്രയും മതി. ഇനി ഇതിലോട്ട് കുറച്ച് വാളൻപുളി 1 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് പുളി വേണ്ട, പാകത്തിന് പുളി വേണം കേട്ടോ. എങ്കിലാണ് എപ്പോഴും നമ്മൾക്ക് മീൻകറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് പുതിയ പുളിയാണ്, അപ്പോൾ വളരെ കുറച്ച് മതി. നല്ല പുളിയുണ്ട് കേട്ടോ, അത് കാരണം ഞാൻ വളരെ ചെറിയൊരളവിലേ എടുത്തിട്ടുള്ളൂ. ചെറിയൊരു നെല്ലിക്ക വലിപ്പം അത്രയും മതി. പിന്നെ നമ്മളൊരു തക്കാളിയും ചേർത്തിട്ടുണ്ടല്ലോ. ഇനി കൊടംപുളി ചേർക്കുന്നവർക്ക് നല്ല വലിയ 2 ഇതള് കൊടംപുളി ചേർത്തിയാൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഈ കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പ് നോക്കാം. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അര കപ്പ് വെള്ളത്തിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, ഈ തേങ്ങയുടെ അരപ്പിൽ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി കയ്യിലില്ലാത്തവർക്ക് ഒരു ഇടത്തരം വലിപ്പമുള്ള സവോളയുടെ പകുതി എടുക്കാം കേട്ടോ. തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോഴേ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലോട്ട് നെത്തോലി ചേർത്ത് കൊടുക്കാം. നെത്തോലി ചേർത്തി കഴിഞ്ഞാൽ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്പൂണാവുക കാരണം ഉടയില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി. എന്നുവെച്ചാൽ അത് ചെറിയ മീനല്ലേ, ഇതിനധികം വേവുമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. ഒരു 3 മിനിറ്റ് മതിയാവും. ഈ ചെറുമത്സ്യങ്ങളൊക്കെ കഴിക്കണത് നല്ലതാട്ടോ ശരീരത്തിന്. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കറി വെച്ച് കഴിച്ചു നോക്കണേ. അപ്പോൾ ദേ 3 മിനിറ്റായി. നമുക്കിനി തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കാം കേട്ടോ. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ശ്രദ്ധിച്ചിട്ടാട്ടോ ഇളക്കുന്നത്. ഈ സ്പാച്ചുല ആയത് കാരണം ഉടഞ്ഞു പോവില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യണം. നിങ്ങൾ സ്പൂണൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇളക്കാനായിട്ട്.
അപ്പൊ തേങ്ങയുടെ അരപ്പ് ചേർത്തിയ ശേഷം നമ്മൾ ഗ്യാസിന്റെ ഫ്ലെയിം സിമ്മിലാക്കിട്ടോ. ഇനി ഇതേ ഒരു തള വന്നാൽ മതി, ഇത്രേ വേണ്ടുള്ളൂ. ഒരുപാട് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് പെട്ടെന്ന് മാറ്റണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തിളച്ച് ഒരുപാടാവും. അപ്പൊ ദേ ഈ സ്റ്റൗവിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടാവും, ഒത്തിരി ഇഷ്ടാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.